എൻ്റെ കൃപാസനം അമ്മയ്ക്കും എൻ്റെ തിരുക്കുമാരനും നന്ദി. ഞാൻ കോട്ടയം ജില്ലയിലെ കിടങ്ങൂരിൽ നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നാം തീയതിയാണ് ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റ് ആണെന്ന് അപ്രതീക്ഷിതമായിട്ട് ഞാൻ അറിയുന്നത്. ഒരു ഗൈനക്കോളജിസ്റ്റ് എത്രയും പെട്ടെന്ന് ഓങ്കോളജിസ്റ്റിനെ കാണണമെന്നാണ് പറഞ്ഞത്. കാരണം മുഴയ്ക്ക് ഏകദേശം പതിനഞ്ച് സെൻറ്റിമീറ്ററോളം വലിപ്പമുണ്ടായിരുന്നു. പെൽവിസിൻ്റെ സൈഡിൽ ഉൾപ്പെടെ ഒത്തിരിയേറെ മുഴകളുണ്ടായിരുന്നു. ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു ഓങ്കോളജിസ്റ്റിനെ കണ്ടു. അദ്ദേഹം പറഞ്ഞു, വയറിനകത്ത് മുഴുവൻ ഫ്ലൂയിഡാണ്, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അതിനുശേഷം റിസൾട്ട് വന്നു ബയോപ്സിയുടെ. ത്രീ സി ആയിരുന്നു സ്റ്റേജ്. അപ്പം ഡോക്ടർ പറഞ്ഞു, ഈ മുഴ ഇങ്ങനെ തന്നെ നീക്കാൻ പറ്റില്ല, കാരണം പതിനഞ്ച് സെൻറ്റിമീറ്ററോളം വലിപ്പമുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് മൂന്ന് കീമോ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ വീട്ടിൽ എന്നെ പണികളിൽ സഹായിക്കാൻ വരുന്ന ചേച്ചിയുടെ മോള് പ്ലസ് ടുവിന് പഠിക്കുന്ന മോൾക്ക് ക്യാൻസർ ആയിരുന്നു. അത് ഇവിടെ വന്ന ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അത്ഭുത രോഗശാന്തി ഉണ്ടായി. ഇവിടെ വന്ന് സാക്ഷ്യം പറയുകയും ചെയ്തു. അപ്പോൾ ചേച്ചി എന്നും എൻ്റെ അടുത്ത് പറയുമായിരുന്നു, കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കൂ, തീർച്ചയായിട്ടും രോഗശാന്തി കിട്ടുമെന്ന്. അങ്ങനെ വരണം എന്നാഗ്രഹിച്ചെങ്കിലും പറ്റിയില്ല. പിന്നീട് പല പള്ളികളിൽ ഞങ്ങൾ പ്രാർത്ഥിക്കാനായിട്ട് പോകുമ്പോഴുമൊക്കെ പലരും എൻ്റെ അടുത്ത് കൃപാസനം പത്രവുമായിട്ട് വരുന്നു. അതിനുശേഷം പ്രത്യക്ഷീകരണ പ്രാർത്ഥന എൻ്റെ അടുത്ത് കൊണ്ട് തന്നിട്ട് പറഞ്ഞു, ഇത് ചൊല്ലണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തന്നെ പല പ്രാവശ്യം ആലോചിച്ചു, എൻ്റെ ക്യാൻസർ ആണെന്ന് അവരറിഞ്ഞതുപോലെയാണ് അവരെൻ്റെ അടുത്ത് കൊണ്ടുവന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന തരുന്നത്. അന്ന് മുതൽ ഞാനത് സ്വയം ചൊല്ലാനായിട്ട് തുടങ്ങി. കൃപാസനം പത്രം വായിച്ചു, ഇവിടെ സാക്ഷ്യങ്ങൾ കേട്ടു. അതിനുശേഷം പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് തന്നെ എൻ്റെ ഹസ്ബൻഡ് ഇവിടെ വന്ന് ജൂൺ ഒന്നാം തീയതി ഉടമ്പടി എടുത്തു. അന്ന് മുതൽ കൃത്യമായിട്ട് ഞാൻ ഇന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥന അഞ്ചരയ്ക്ക് തന്നെ ചൊല്ലും. അതുപോലെ തന്നെ എൻ്റെ വയറ്റിൽ കുരിശടയാളം വരച്ച് തൈലം പുരട്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഇരുപത്തിയാറാം തീയതി സർജറി പറഞ്ഞു. അതിനു മുമ്പ് മൂന്ന് കീമോ കഴിഞ്ഞിരുന്നു. സർജറിക്ക് മുമ്പായിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കണം, നേരിട്ട് വരണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഹസ്ബൻഡ് ഉടമ്പടി എടുത്തെങ്കിലും എനിക്ക് വരാൻ പറ്റിയില്ല, കാരണം ഞാൻ കീമോയുടെ ക്ഷീണത്തിലായിരുന്നു. ഇരുപത്തിയാറാം തീയതിക്ക് മുമ്പായിട്ട് ഞാൻ ഇവിടെ വന്നു. വന്ന അന്ന് തന്നെ എനിക്ക് അച്ഛനെ കാണാൻ പറ്റി. അച്ഛൻ എൻ്റെ വയറ്റിലെ സൈത്ത് കയ്യിൽ പുരട്ടി കുരിശാകൃതിയിൽ വരയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ കുരിശ് വരച്ചു മൂന്ന് പ്രാവശ്യം. അതിനുശേഷം സാക്ഷ്യം പറയാൻ റെഡിയായിക്കോളൂ എന്ന് പറഞ്ഞാണ് അച്ഛൻ എന്നെ പറഞ്ഞു വിട്ടത്. ഇരുപത്തിയാറാം തീയതി സർജറി കഴിഞ്ഞു. ചെറിയ സർജറി ഒന്നും പോരായിരുന്നു. സൈറ്റോ റിഡക്റ്റീവ് പ്ലസ് ഹൈപ്പക് എന്ന് പറയുന്ന സർജറിയാണ് ചെയ്തത്. പതിനെട്ട് മണിക്കൂർ സമയം എനിക്ക് ബോധമില്ലായിരുന്നു. വെന്റിലേറ്ററിലിട്ടാണ് ചെയ്തത്. അതിനുശേഷം പല സൈഡ് എഫക്റ്റുകളും ഉണ്ടാകുമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. സർജറി നൂറ് ശതമാനം സക്സസ് ആയിട്ട് തന്നെ നടന്നു. അതിനുശേഷം ഉണ്ടാകുമെന്ന് പറഞ്ഞത് ചിലപ്പോൾ ഇടതുവശത്തിന് തളർച്ച പോലെയോ മറ്റു പല കോംപ്ലിക്കേഷൻസും ഉണ്ടാകുമെന്ന് പറഞ്ഞു. പക്ഷേ ഡോക്ടറെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് യാതൊരു കോംപ്ലിക്കേഷൻസും ഉണ്ടായില്ല. പതിനെട്ട് മണിക്കൂറിന് ശേഷവും ഞാൻ സാധാരണ പോലെ തന്നെയാണ് എണീറ്റ് വന്നത്. എട്ട് ദിവസം I C യുവിൽ കിടന്നു. ചെറിയ ചെറിയ കോംപ്ലിക്കേഷൻസ് ഉണ്ടായെങ്കിലും അതെല്ലാം പരിശുദ്ധ അമ്മ എനിക്ക് പരിഹരിച്ചു തന്നു. തലയിലെ ചെറിയൊരു ബ്ലീഡിംഗ് ഉണ്ടായി നാലാമത്തെ കീമോയ്ക്ക് ശേഷം. അത് സർജറിയുടെ ക്ഷീണം മാറുന്നതിന് മുമ്പ് തന്നെ അടുത്ത കീമോ എടുത്തു.
അതുപോലെ തന്നെ സർജറിക്ക് എൻ്റെ വയറ്റിലേക്ക് ഡയറക്റ്റ് കീമോ കടത്തിവിട്ട് ഒരു മണിക്കൂറോളം വയർ ഓപ്പൺ ചെയ്ത് വെച്ച് എൻ്റെ വയറിൻ്റെ ഉള്ളിൽ കീമോ വെച്ച് അതിനുശേഷമൊക്കെയാണ് വാഷ് ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്തത്. എൻ്റെ uterus, ovary, gall bladder, omentum, lymph nodes, peritoneum എല്ലാം നീക്കം ചെയ്തു. സാധാരണ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് എന്തായാലും ഒരു സൈഡ് എഫക്റ്റ് വരുന്നതാണ്. പക്ഷേ എൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയത് കൊണ്ടും പരിശുദ്ധ അമ്മയുടെ ശക്തി കൊണ്ടും എന്നും ഞാൻ തൈലം വയറ്റിൽ കുരിശാകൃതിയിൽ വരച്ചതുകൊണ്ടും മാത്രമാണ് ഞാൻ രക്ഷപ്പെട്ടതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. നൂറ് ശതമാനം ഇന്ന് യാതൊരു കോംപ്ലിക്കേഷൻസും ഇല്ലാതെയാണ് നിൽക്കുന്നത്. ഡോക്ടറെ പോലും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമായിരുന്നു. സർജറിക്ക് ശേഷം ജൂലൈ പതിനെട്ടാം തീയതി നോക്കുമ്പോൾ രണ്ടായിരത്തി അറുന്നൂറായിരുന്നു എൻ്റെ കൗണ്ട് നോർമലായിരിക്കുന്നു. കുടുംബത്തിലുള്ള ഡോക്ടർമാർക്ക് പോലും ഭയങ്കര അത്ഭുതമായിരുന്നു, എങ്ങനെ ഇത്ര പെട്ടെന്ന്. കാരണം ബാക്കി കീമോ കോഴ്സ് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ചെയ്തു തീർത്തതാണ്. അപ്പം ഇന്നും എൻ്റെ കീമോ ഒരു അന്നെടുത്തു എന്നുള്ളതല്ലാതെ ഇപ്പോഴും എൻ്റെ സി എ എന്ന് പറയണത് കറക്റ്റാണ്. യാതൊരു മാറ്റവും വന്നിട്ടില്ല. യാതൊരു കോംപ്ലിക്കേഷൻസും സർജറിയുടേതോ അതിനുശേഷം ഒന്നും വന്നില്ല. ഇന്നും പൂർണ്ണ സൗഖ്യത്തോടെ ഇരിക്കുന്നു. പരിശുദ്ധ അമ്മയുടെയും തിരുക്കുമാരൻ്റെയും അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ പൂർണ്ണ ആരോഗ്യത്തോടെ നിൽക്കുന്നതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന.
കരങ്ങളടിച്ച് നമുക്കൊരിക്കൽ കൂടി ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. ഈ സഹോദരിയുടെ സാക്ഷ്യം വ്യക്തമാണ്. അതായത് ക്യാൻസർ ആദ്യം തന്നെ ഓവറിയിലാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഡയഗ്നോസ് ചെയ്തപ്പോൾ തന്നെ മൂന്നാമത്തെ സ്റ്റേജ് ആയിരുന്നു അല്ലേ? മൈക്ക് അടുപ്പിച്ച് ചോറണം.
ത്രീ സി ആയിരുന്നു മോഴ.
ആ അതെ, മൂന്നാമത്തെ സ്റ്റേജിൽ ഓൾറെഡി ആയിരുന്നു. അപ്പോൾ പലരും ഈ കൃപാസനത്തിൽ നടക്കുന്ന പരിശുദ്ധ അമ്മയുടെ വലിയ ഇടപെടലിനെ കുറിച്ച് ഈ സഹോദരിയോട് പങ്കുവച്ചിരുന്നു. ഒപ്പം തന്നെ സ്കൂളിലെ തന്നെ ടീച്ചർ അല്ലേ, പ്ലസ് ടുവിൽ പഠിക്കുന്നൊരു ടീച്ചർ ലിൻഡയുടെ സാക്ഷ്യമാണോ അത്?
അല്ലല്ല, മായ എന്ന് പറയുന്ന എൻ്റെ ആ പറഞ്ഞതാ പറഞ്ഞതാ ആ പ്ലസ് ടുവിന് പഠിക്കുന്ന മോളാണ്.
അല്ല, വേറൊരാളുടെ. ആ ഇവിടെ സാക്ഷ്യം പറഞ്ഞതാണ്. അപ്പോൾ അവർക്ക്
ഇവിടെ വന്നിട്ടുണ്ട് ആളെൻ്റെ കൂടെ.
ഓക്കെ, അപ്പോൾ അവരുടെ രോഗസൗഖ്യത്തെപ്പറ്റി ഓൾറെഡി ഈ സിൽവി എന്ന സഹോദരിക്ക് ഇൻഫോർമേഷൻ കിട്ടിയായിരുന്നു. അത് വലിയൊരു ഉറപ്പാണ് കൊടുത്തത്. കാരണം ജീവിക്കുന്ന അനുഭവ സാക്ഷ്യങ്ങൾ നമുക്കൊരിക്കലും നിഷേധിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് കൃപാസനത്തിലോട്ട് വലിയ ശക്തമായ മധ്യസ്ഥ പ്രാർത്ഥന നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് ഹസ്ബൻഡ് തന്നെ വന്ന് ഈ സഹോദരിക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത്. തീർച്ചയായിട്ടും ഒത്തിരിയേറെ കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പെരിട്ടോണിയം മൊത്തം ഇൻക്ലൂഡിങ് ഇൻറ്റേർണൽ ഓർഗൻസിൽ ഇത് വ്യാപിച്ചായിരുന്നു. അപ്പോൾ ആദ്യമേ തന്നെ കീ സർജറിക്ക് അപ്പോയിൻറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് കീമോതെറാപ്പി എടുത്തു. പിന്നീടാണ് സർജറിക്ക് കയറ്റുന്നത്. പതിനെട്ട് മണിക്കൂർ നീണ്ട ഓപ്പറേഷനാണ്. ഈ സമയത്ത് എന്തു വേണമെങ്കിലും സംഭവിക്കാം. പക്ഷെ നമുക്കറിയാം, മരിയൻ ഉടമ്പടി എടുക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ നേർ സാന്നിധ്യം നമ്മളുടെ കൂടെയുണ്ടാകും. അതുകൊണ്ടാണ് ആ സഹോദരി പറഞ്ഞ വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് കാണും.
പതിനെട്ട് മണിക്കൂർ നീണ്ട ഓപ്പറേഷന് ശേഷം ഞാൻ സാധാരണ വ്യക്തികളെ പോലെ അല്ലേ കണ്ണു തുറന്നു അല്ലേ, അങ്ങനെയല്ലേ പറഞ്ഞ?
അതെ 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 കോംപ്ലിക്കേഷൻസും ഉണ്ടായില്ല.
യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ആ അതുപോലെ തന്നെ ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞ് നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്ന് നമ്മുടെ മുമ്പിൽ നിൽക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം പൂർണ്ണ ആരോഗ്യവതിയായിട്ടാണ് കൃപാസനത്തിലെ മരിയൻ ഉടമ്പടി വഴിയായിട്ടും ഉടമ്പടി നേർച്ച വസ്തുക്കൾ വഴിയായും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി നമ്മളുടെ മുമ്പിൽ നിൽക്കുന്നത്. പിന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കാർസിനോമിക് ആൻറ്റിജൻ ടെസ്റ്റ് അത് എത്രയായിരുന്നു? രണ്ടായിരത്തിൻ്റെ മുകളിലായിരുന്നു അല്ലേ?
ആ രണ്ടായിരത്തി നാനൂറായിരുന്നു കൗണ്ട്.
ആ രണ്ടായിരത്തി നാനൂറായിരുന്നു. ഇപ്പോൾ അവസാനം അത് ടെസ്റ്റ് ചെയ്തതിൽ നൂറ്റി ഇരുപത്തഞ്ച് അല്ലേ?
മുപ്പത്തഞ്ച് താഴെയായി, ബിലോ തേർട്ടി ഫൈവ് ആണ് നോർമൽ.
ആ ആ നോർമലായി, ഇപ്പം നോർമലാണ്. ഇപ്പോൾ ബ്ലഡ് റിപ്പോർട്ടെല്ലാം നോർമലായി. ഇപ്പോൾ എൻ്റെ അടുത്ത് ഇതിൻ്റെ റിപ്പോർട്ട്സും കാര്യങ്ങളെല്ലാം തന്നിട്ടുണ്ട്. മുമ്പ് എന്തായിരുന്നു അവസ്ഥ, പെരിട്ടോണിയത്തിൽ വ്യാപിച്ചതും സർജറിക്ക് അതുപോലെ ഇൻവെസ്റ്റിഗേഷൻ, അങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളും നമുക്ക് റിപ്പോർട്ട് സഹിതമാണ് ഈ സാക്ഷ്യം നമ്മുടെ മുമ്പിൽ സമർപ്പിച്ചിരിക്കുന്നത്. അപ്പം മരിയൻ ഉടമ്പടി വഴിയായിട്ട് ഈ കുടുംബത്തിൽ ലഭിച്ച വലിയ രോഗസൗഖ്യത്തെ പ്രതി ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദൈവമാതാവിനെയും ദൈവപിതാവിനെയും മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.